നിങ്ങളുടെ പെറ്റ്സിന് അസാധാരണമായി രോമം കൊഴിയുന്നത് പ്രധാനമായും ചർമ്മത്തിലെ ഫംഗസ് അണുബാധ മൂലമാകാം. ചർമ്മത്തിൽ ഫംഗസ് അണുബാധ ഉണ്ടാകാനുള്ള കാരണങ്ങൾ ഇവയാകാം. വൃത്തിഹീനമായ നനഞ്ഞ ചുറ്റുപാടുകൾ, പരിചരണത്തിന്റെ അഭാവം, രോഗപ്രതിരോധശേഷി കുറവായതുകൊണ്ടോ ചർമ്മത്തിലെ നാച്ചുറൽ ഓയിൽസ് നഷ്ടപ്പെട്ടതുകൊണ്ടോ ആവാം. ചർമ്മപ്രശ്നങ്ങളും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും പോലും അസാധാരണമായ രോമം കൊഴിച്ചിലിനും ചർമ്മത്തിലെ അണുബാധയ്ക്കും കാരണമാകാം. അമിതമായി കുളിപ്പിക്കുന്നത് മൂലം ചർമ്മത്തിലെ നാച്ചുറൽ ഓയിൽസ് നഷ്ടപ്പെടുന്നതും ചർമ്മത്തിൽ ഫംഗസിനുള്ള ഒരു കാരണമാണെന്ന് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ വ്യത്യസ്ത ഇനം ഡോഗുകൾക്ക് പരമാവധി എത്ര ഇടവേളയിൽ കുളിപ്പിക്കാം എന്നുള്ള വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ചെറിയ രോമങ്ങളുള്ള ഇനങ്ങൾ ഓരോ 3 ആഴ്ചയിലും അല്ലെങ്കിൽ ആവശ്യാനുസരണം കുളിക്കുക. ഇടത്തരം രോമങ്ങളുള്ള ഇനങ്ങൾ ഓരോ 3 ആഴ്ചയിലും അല്ലെങ്കിൽ ആവശ്യാനുസരണം കുളിക്കുക. നീളമുള്ള രോമങ്ങളുള്ള ഇനങ്ങൾ ഓരോ 2 ആഴ്ചയിലും അല്ലെങ്കിൽ ആവശ്യാനുസരണം കുളിക്കുക. ഡബിൾ കോട്ടേഡ് രോമങ്ങളുള്ള ഇനങ്ങൾ എല്ലാ മാസവും അല്ലെങ്കിൽ ആവശ്യാനുസരണം കുളിക്കുക. തീരെ കുറഞ്ഞ രോമങ്ങളുള്ള ഇനങ്ങൾ ഓരോ 1.5 ആഴ്ചയിലും അല്ലെങ്കിൽ ആവശ്യാനുസരണം കുളിക്കുക. പപ്പീസ് ആദ്യം കുളിപ്പിക്കേണ്ടത് ജനിച്ച് 4 ആഴ്ചയ്ക്ക് ശേഷം. ഇടയ്ക്കിടെയുള്ള കുളിപ്പിക്കുന്നത് ഒഴിവാക്കുക. പകരം വെള്ളമില്ലാതെ വൃത്തിയാക്കി പെറ്റ്സിനെ പരിപാലിക്കുന്നത് ചർമ്മത്തിലെ അണുബാധകളെ അകറ്റി നിർത്താൻ സഹായിക്കും. കറ്റാർവാഴയും വിറ്റാമിനും അടങ്ങിയ വെള്ളമില്ലാതെ പത ഉപയോഗിച്ച് പെറ്റ്സിന്റെ ചർമ്മം വൃത്തിയാക്കാൻ ജംബോ സ്പ്ലാഷ് സഹായിക്കും. ഇതിന്റെ ഉപയോഗക്രമം ഇങ്ങനെയാണ്. ചർമ്മം നന്നായി ബ്രഷ് ചെയ്യുക, തുടർന്ന് സ്പ്ലാഷ് നന്നായി തേച്ച് പിടിപ്പിക്കുക. ആവശ്യമെങ്കിൽ തുടച്ചു മാറ്റാം. ഇത് ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കുകയും ചർമ്മത്തിലെ നാച്ചുറൽ ഓയിൽസ് നീക്കം ചെയ്യാതെ ഫംഗസ്, താരൻ എന്നിവയെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. Jumbo feed plus probiotic multivitamin ഉപയോഗിച്ച് നിങ്ങളുടെ ഡോഗ്സിന്റെ ചർമ്മത്തിലെ നാച്ചുറൽ ഓയിൽസ് പുനഃസ്ഥാപിക്കാമെന്ന് നിങ്ങൾക്കറിയാമോ? പ്രോബയോട്ടിക് മൾട്ടിവിറ്റമിൻ അമിനോ ആസിഡുകൾ അടങ്ങിയ സപ്ലിമെന്റാണിത്. ഇതിന് ധാരാളം ഗുണങ്ങളുണ്ട്. ചർമ്മത്തിലെ നാച്ചുറൽ ഓയിൽസ് പുനഃസ്ഥാപിക്കാൻ ഇത് സഹായിക്കുന്നു. ഇത് ഡോഗ്സിന് തിളങ്ങുന്ന ആരോഗ്യമുള്ള രോമവും ചർമ്മവും നൽകുന്നു. ഇത് ചർമ്മത്തെ അണുബാധകളെയും അസാധാരണമായ രോമം കൊഴിച്ചിലിനെയും പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. നിങ്ങളുടെ പെറ്റ്സിന്റെ ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്തുകയും അസാധാരണമായ മുടികൊഴിച്ചിൽ നിർത്തുകയും ചെയ്യുക.